Bigg Boss Malayalam season 6-ന്റെ 13-ാമത്തെ ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോവുകയാണ്. വെള്ളിയാഴ്ച രാവിലെ വമ്പൻ വോട്ടിംഗ് അട്ടിമറികൾ അല്ലെങ്കിൽ വോട്ടിംഗ് ടെസ്റ്റുകൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വോട്ടിംഗാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പം രാവിലെ 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കോ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആറാം ആഴ്ച ബിഗ് ബോസ് സീസൺ 6 ഒക്കെ അവസാനിക്കാറായിരിക്കാണ്. ജൂൺ 16-നാണ് ഗ്രാൻഡ് ഫിനാലെ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികളെല്ലാം തന്നെ ടോപ്പ് 5-ലെത്താൻ വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടം കാഴ്ചവെക്കുമ്പോൾ 7 മത്സരാർത്ഥികളാണ് വോട്ടിങ്ങിനുള്ളത്, നോമിനേഷനുള്ളത്. എന്തൊക്കെയാണ് ഒന്നാം സ്ഥാനം ജിന്റപ്പൻ തന്നെ ഈ ഒരു മണിക്കൂറിൽ നിലനിർത്തിയിരിക്കുകയാണ്. ജിന്റപ്പന്റെ വോട്ടൊക്കെ 4 ലക്ഷം കഴിഞ്ഞ് കൂറ്റൻ ലീഡിലോട്ടാണ് മുന്നേറുന്നത്. 4,12,796 വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അർജുനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 3,35,924 വോട്ട് അർജുൻ നല്ലൊരു മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിനെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിന് നേരിയ ഒരു വോട്ടിംഗ് തകർച്ചയൊക്കെ നേരിട്ടിട്ടുണ്ട്. നേരിയ ഡിഫറൻസിലാണ് അർജുൻ മുന്നിൽ നിൽക്കുന്നത്. ജാസ്മിന് 3,34,107 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അർജുന് 3,35,924 എന്ന് പറഞ്ഞ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും ഒരു അട്ടിമറികൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന സിജോയാണ്. 3 ലക്ഷം വോട്ട് സിജോയ്ക്കും കടന്നിരിക്കുകയാണ്. 3,02,438 എന്ന് പറഞ്ഞ വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ വെല്ലുവിളികളൊന്നും തന്നെ സിജോ ഉയർത്തുന്ന രീതിയിൽ സേഫ് സോണിലോട്ട് മാറുകയാണ്. അഞ്ചാം സ്ഥാനത്ത് ഇതാ വീണ്ടും ഇതാ ശ്രീതു തിരിച്ചു വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 2,87,659 എന്ന് പറഞ്ഞ വോട്ടിംഗ് സംഖ്യ ഉയർത്തുന്നുണ്ട്. ഋഷിയെ നേരിയ തോതിൽ അട്ടിമറിക്കാൻ ശ്രീതുവിനായെങ്കിലും ഒരു സേഫ് സോണിലോട്ട് ഇതുവരെ മാറാൻ ശ്രീതുവിനായിട്ടില്ല. നിലവിൽ ആറാം സ്ഥാനത്താണ് ഋഷി. ഋഷിയും ശ്രീതുവും തമ്മിലാണ് വോട്ടിംഗ് യുദ്ധം ശരിക്കും നടക്കുന്നത്. 2,84,182 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയാണ് നമുക്ക് ഋഷിക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കി. ശ്രീതുവായിട്ട് നേരിയ വോട്ടിങ്ങിന് പിന്നിലാണെങ്കിൽ ഇനിയുള്ള മണിക്കൂറിൽ ഒരു അട്ടിമറികൾ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നിലവിൽ നമുക്ക് ഏഴാം പൊസിഷനിൽ കാണാൻ സാധിക്കുക നോറയാണ്. 2,57,219 വോട്ടിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഇനിയുള്ള മണിക്കൂറുകൾ നോറയ്ക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്. എന്നാൽ പോലും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുക എന്തെങ്കിലും വോട്ടിംഗ് ടെസ്റ്റുകൾ അല്ലെങ്കിൽ വോട്ടിംഗ് അട്ടിമറികൾ സംഭവിക്കുമെന്ന്. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ടുള്ളൊരു വോട്ടിങ്ങിലോട്ടാണ് പോകുന്നത്. കാരണം 5ഉം 6 സ്ഥാനങ്ങളിലേക്ക് ശ്രീതു, ഋഷി, അതോടൊപ്പം തന്നെ 2, 3 സ്ഥാനങ്ങളിലേക്ക് അർജുൻ, ജാസ്മിൻ തുടങ്ങിയ കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ ആയിട്ടില്ല. എന്തൊക്കെയാണ് ലീഡ് മാറി മറിയുന്ന കാഴ്ച കാണുമ്പോൾ ജിന്റപ്പൻ രാജാവ് എന്ന് അല്ലെങ്കിൽ ജിന്റപ്പൻ സീസൺ 6 വിന്നർ തോന്നിപ്പിക്കുന്ന രീതിയിലോട്ടാണ് വോട്ടിംഗ് പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂർ വോട്ടിങ്ങിനായിട്ട്. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയെങ്കിൽ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്നുകൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. Thank.